മനുഷ്യനും-മൃഗങ്ങളും തമ്മിലുള്ള സംഘർഷം Kerala ത്തിന്റെ വനാതിർത്തിയിൽ നിരന്തരമായി ആവർത്തിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. വിഷയത്തിൽ പരിഹാര നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാരിൽ പലപ്പോഴും സമ്മർദ്ദം ചെലുത്തിയിരുന്നുവെന്നും എന്നാൽ വനംവകുപ്പ് നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ലെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
മനുഷ്യനും-മൃഗങ്ങളും തമ്മിലുള്ള ഈ സംഘർഷം Kerala ത്തിന്റെ വനാതിർത്തികളിൽ നിരന്തരമായി ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും ഇതിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പല പ്രാവശ്യം ഞങ്ങൾ സമ്മർദ്ദം ചെലുത്തി സർക്കാരിൽ നിരവധിയായിട്ടുള്ള സമരങ്ങൾ നടത്തി. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഒരു നടപടിയും വനം വകുപ്പ് സ്വീകരിക്കുന്നില്ല. ഒരു നടപടി. ഏകദേശം ഈ സമീപകാലത്ത് നിയമസഭയിൽ വെച്ച കണക്കനുസരിച്ച് സമീപ വർഷങ്ങളിൽ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ആയിരത്തോളം വരികയാണ്.
സമീപ വർഷങ്ങളിലായി വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി.
ആയിരത്തോളം ആകുകയാണ്. നിയമസഭയിൽ വെച്ച കണക്കാണ്, ആയിരത്തോളം ആകുകയാണ്. അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രം.